അപ്പോൾ ഒരു സ്റ്റീമർ വിൽപ്പനക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ പലരും ബന്ധപ്പെടുമ്പോൾ ചോദിക്കലുണ്ട്, സ്റ്റീമർ ഉണ്ടോ, സ്റ്റീമർ ഉണ്ടോ എന്ന്. അപ്പോൾ ഒരു നല്ലൊരു പുതിയ സ്റ്റീമർ വന്നിട്ടുണ്ട്, വിൽപ്പനക്കുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ലൊക്കേഷൻ കിടക്കുന്നത് ചേർത്തലയിലാണ്. അപ്പോൾ ഇത് സാറാസ് കമ്പനിയുടെയാണ്, സാറാസ് ടെക്നോളജി അവരെയാണ് ഈ സ്റ്റീമർ ഉള്ളത്. അപ്പോൾ ഇതിൽ ഏകദേശം 60 കിലോ കപ്പാസിറ്റിയുടെ സ്റ്റീമറാട്ടാ. 60 കിലോ അരി നമുക്ക് ഒറ്റ ട്രിപ്പിലിടാവുന്ന ഒരു സ്റ്റീമറാണ്. ഇതിൽ ട്രേ വരുന്നത് 12 ട്രേ ആണ്. 12 ട്രേ 60 കിലോ സ്റ്റീമറാണ് വരുന്നത്. ചേർത്തലയിലാണുള്ളത്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ ബന്ധപ്പെടാം. അതിൽ വിളിച്ചാൽ കിട്ടിയിട്ടില്ലെങ്കിൽ അതിൽ വാട്സപ്പ് ഉണ്ട്, അതിൽ ബന്ധപ്പെടാം. അപ്പോൾ thank you.